ലാൽ സാർ, ഇവിടെ ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഉയർത്തിയ ചികിത്സാ പ്രതിസന്ധിക്ക് ഫലം കണ്ടിരിക്കുന്നു. ഇന്ന് അത്യാവശ്യം വേണ്ട ഉപകരണങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, ശസ്ത്രക്രിയകൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് മാത്രം പോരല്ലോ. ഇവിടെ ഒരു ഡോക്ടറിൻ്റെ തുറന്നു പറച്ചിൽ കൊണ്ട് കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുണ്ട്. ഇത് സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് സ്ഥിരമായിട്ടിങ്ങനെ പോകേണ്ടതാണല്ലോ. രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഇതിന് ഒരു ശരിക്കുമുള്ളൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും?
ജമീഷ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ആരോഗ്യരംഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പാലം കെട്ടുന്ന പോലെയല്ല, ഒരു പുഴ കടക്കാൻ നിവൃത്തിയില്ല, അവിടെ ആൾക്കാർ നീന്തുകയാണ്. അപ്പോൾ ഒരു പാലം കെട്ടി ആ പ്രശ്നം തിരിച്ച് തീർന്നു കുറേ വർഷത്തേക്ക്. ആരോഗ്യം അങ്ങനെയല്ല, ആരോഗ്യം എപ്പോഴും ഡൈനാമിക്കാണ്. പുതിയ രോഗാണുക്കൾ വരും, പുതിയ പ്രശ്നങ്ങൾ വരും, പുതിയ അപകടങ്ങളുണ്ടാവും. ജനങ്ങളുടെ ആരോഗ്യം ചിലപ്പോൾ ഈ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ Kerala ത്തിൽ ജീവിതശൈലി രോഗങ്ങളുണ്ടാവും. അപ്പോൾ രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് പ്രശ്നമുണ്ടെന്നുള്ള അംഗീകാരമാണ്. പ്രശ്നമുണ്ടെന്ന് അംഗീകരിച്ചു. ഇനി നേരത്തെ ഡോക്ടർ രാമൻകുട്ടി സൂചിപ്പിച്ചു റിസോഴ്സസ്. നമുക്ക് എല്ലാ പണവും എടുത്ത് ആരോഗ്യത്തിന് ചിലവാക്കാൻ പറ്റില്ല, പക്ഷേ ആരോഗ്യത്തിൽ കൂടുതൽ ചിലവാക്കണം. ആരോഗ്യമന്ത്രി അസംബ്ലിയിൽ പറഞ്ഞ് രോഗികളുടെ എണ്ണം കൂടിയതുകൊണ്ടാണ് അടുത്ത കാലത്ത് റീസൺസ് ഉണ്ടാവും, കോവിഡിന് ശേഷമൊക്കെ ഉള്ള അവസ്ഥയും. പക്ഷെ അന്നേരം ധനമന്ത്രി പറയുന്നത് ഞങ്ങൾ പൈസ കുറച്ചിട്ടില്ല എന്നാണ്, കൂട്ടിയിട്ടുമില്ല. അപ്പോൾ ഒരു നമുക്ക് ഒരു വീട്ടിലൊരു ചിലവ്, ഒരു രംഗത്ത് ചിലവ് വരുമ്പോൾ നമ്മൾ അവിടെ പൈസ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യില്ലേ? ആരോഗ്യമന്ത്രി അസംബ്ലി പറഞ്ഞാണ് രോഗികളുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്ന് സർക്കാർ ആശുപത്രികളിൽ. ഇനി അതിനകത്തൊരു ഒരു തെറ്റും കൂടെ ഉണ്ട് കുറച്ചൊരു പരിധി വരെ. കാരണം ഇപ്പോൾ സർക്കാർ ആശുപത്രികളെല്ലാം കൂടെ മെച്ചമായതുകൊണ്ട് ജനങ്ങളവിടെ പോകുന്നതുമല്ല. കോവിഡിന് ശേഷം കുറച്ച് ജനങ്ങളുടെ അസുഖങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതലുണ്ട്. രണ്ടാമത്, കോവിഡിന് ശേഷം സാമ്പത്തികമായിട്ട് എല്ലായിടത്തും തകർച്ചയുണ്ട്. ജനങ്ങളുടെ ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ കൊടുക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടും കൂടെ സർക്കാർ ആശുപത്രിയിൽ ആശ്രയിക്കുകയാണ്. അതുകൊണ്ട് കൂടി സർക്കാർ ആശുപത്രികൾ മെച്ചപ്പെടുത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നേരത്തെ ഡോക്ടർ രാമൻകുട്ടി പറഞ്ഞതുപോലെയല്ല, നമുക്കിപ്പോൾ ഒരു ഒറ്റമൂലി പരിഹാരമല്ല, ഇതിനകത്തൊരു കൂട്ടായ ചർച്ച വേണം. ഇതൊരു ഒരു പാർട്ടി വിചാരിച്ച പരിഹരിക്കാവുന്ന പ്രശ്നമല്ല. ഒരുപാട് ഇപ്പോൾ ബജറ്റിൽ ആദ്യം തന്നെ ആരോഗ്യത്തിന് നീക്കി വെക്കുന്നത് കൂട്ടണം. ഞാൻ രണ്ടാമത് പറഞ്ഞ പോലെ ആര് ധനമന്ത്രി പറഞ്ഞ് കുറച്ചിട്ടില്ല എന്ന് കുറച്ചിട്ടില്ല എന്ന് പറയില്ല, കൂട്ടുകയാണ് വേണ്ടത്. പിന്നെ സ്വകാര്യ മൂലധനം ഉപയോഗിക്കണം. സ്വകാര്യ മേഖല പലപ്പോഴും പറയുമ്പോൾ സ്വകാര്യ മേഖല ശത്രുവായിട്ടാണ് കാണുന്നത്. സ്വകാര്യ മേഖല യാഥാർത്ഥ്യമാണ്. നമ്മൾ ഓട്ടോറിക്ഷ കയറുന്നില്ല, അത് സ്വകാര്യ മേഖലയല്ലേ? ടാക്സി കയറുന്നില്ലേ? പ്രൈവറ്റ് ബസ്സിൽ കയറുന്നില്ലേ? എന്താ വ്യത്യാസം? അവർക്കൊന്നും സ്വന്തം റേറ്റ് തീരുമാനിക്കാൻ പറ്റില്ല. ഗവൺമെൻറ്റാണ് ഓട്ടോറിക്ഷയുടെയും പ്രൈവറ്റ് ബസ്സിൻ്റെയും ടാക്സിയുടെയും റേറ്റ് തീരുമാനിക്കുന്നത്. റെഗുലേഷനാണ് വേണ്ടത്. ഗവൺമെൻറ്റിന് എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ പറ്റില്ല. എല്ലാ കെ എസ് ആർ ടി സിയിലതല്ലേ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ നോക്കുന്നത്, K S R T C ശ്വാസം വിടാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാം ഗവൺമെൻറ് ചെയ്യാമെന്ന് വിചാരിക്കരുത്. നമുക്ക് കുറേയൊക്കെ സ്വകാര്യ നിക്ഷേപകരെ ഉപയോഗിക്കേണ്ടത് നമ്മൾ ജീവിതത്തിലെടുത്ത് നോക്ക്. അതാണ് ഞാൻ അച്യുതാനന്ദൻ്റെ ഉദാഹരണം പറഞ്ഞത്. അദ്ദേഹം പോയതും പ്രൈവറ്റ് ആശുപത്രിയിലാണ്. അപ്പോൾ സ്വകാര്യ മേഖല യാഥാർത്ഥ്യമാണ്, അവിടെ റെഗുലേറ്റ് ചെയ്യപ്പെടണം. അതേസമയം പാവപ്പെട്ടവന് സർക്കാർ ആശുപത്രിയിൽ സൗകര്യം കിട്ടാനായിട്ടത് ഡീകൺജസ്റ്റഡ് ആകുകയും ചെയ്യും. അവിടെ നേരത്തെ രാമൻകുട്ടി സാറ് പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞൊരു വഴിയുണ്ട്, അക്കൗണ്ടബിലിറ്റി.
ഇത് അക്കൗണ്ടബിലിറ്റി തുടക്കം തൊട്ട് താ മേൽ തൊട്ട് താഴോട്ട് ആർക്കും ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അത് നമ്മൾ സമയം ഒരുപാട് സമയം കൊണ്ട് പരിഹരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആൻസറബിൾ ആയിരിക്കണം. നമ്മൾ മരുന്ന് എഴുതുമ്പോൾ ഹെലികോപ്റ്ററിലും പ്ലെയിനിലും കൊണ്ടുവന്ന് മരുന്ന് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഉപകരണം കൊണ്ടുവന്ന് ഓപ്പറേഷൻ ചെയ്യുന്നതല്ല ആരോഗ്യവകുപ്പിൻ്റെ ഭരണമെന്ന് പറയുന്നത്. തുടർച്ചയായ കാര്യമാണ്, ഇനിയും വർഷങ്ങളാണ്. പിന്നെ Kerala നമ്പർ വൺ എന്നൊക്കെ പറയുന്നത് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടൊക്കെയാണ്. കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളുണ്ട്. ക്യാൻസറും മറ്റ് ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടുതലുണ്ടാകുന്ന മനുഷ്യർ ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഈ പാച്ച് വർക്കല്ല നടത്തേണ്ടത്. ഇനി രണ്ട് കാര്യം കൂടെ പറയാം. ഒന്ന്, Kerala ത്തിന് ഒരു ആരോഗ്യ നയമുണ്ട്. മന്ത്രി എവിടെയെങ്കിലും ആരോഗ്യ നയത്തെപ്പറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്? ഡോക്ടർ ഇക്ബാൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആരോഗ്യ നയം എവിടെ എഴുതി വെച്ചിട്ടുണ്ട്? ഇവിടെ സർക്കാർ വേറൊരു വഴിക്ക് പോവുകയാണ്. ഈ മന്ത്രി തന്നെ അവതരിപ്പിച്ച പൊതുജനാരോഗ്യ ബില്ലുണ്ട്. എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതിനകത്ത് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ അധികാരി എന്ന് പറയുന്ന ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ്. നിങ്ങൾക്കാരെങ്കിലും ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിയാവോ? ഇത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഭരണം, നിയന്ത്രണം അത് മുഴുവൻ മന്ത്രിമാരേറ്റെടുക്കുകയും അവരുടെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്ത ഒരു യാഥാർത്ഥ്യമാണ്. അത് ഏത് പാർട്ടി ചെയ്താലും അത് തെറ്റായിരുന്നു. അതുകൊണ്ട് പറ്റിയെന്ന് പറഞ്ഞാൽ ആരോഗ്യവകുപ്പ് പൂർണ്ണമായിട്ട് അതിനെ ശരിക്കും ദുർബലപ്പെടുത്തുകയാണ് ചെയ്തത്. നേതൃത്വമില്ല, അവർ അക്കൗണ്ടബിളും അല്ല. ഈ വിഷയങ്ങൾക്കെല്ലാം ആരോഗ്യവകുപ്പാണ് അക്കൗണ്ടബിൾ ആകേണ്ടത്. ഒരു മെഡിക്കൽ കോളേജിൽ സാധനങ്ങളില്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പളാണ് അക്കൗണ്ടബിൾ ആകേണ്ടത്. അവിടുത്തെ ഡി എം ഇ മൊത്തത്തിൽ അക്കൗണ്ടാണ്. അല്ല മന്ത്രി ഹെലികോപ്റ്ററിലോ പ്ലെയിനിലോ പോയി മരുന്ന് കൊണ്ടുവരുന്നതല്ല. അത് യുദ്ധസമയത്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഒരു അപകടഘട്ടത്തിൽ വരേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ തിരിച്ച് ഡീറെയിൽഡാണ് ആരോഗ്യവകുപ്പ്, പാളം തെറ്റിക്കിടക്കുകയാണ്. അതിനെ പാളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള അതിനാണ് ഞാൻ കൂട്ടായ ശ്രമം എന്ന് പറഞ്ഞത്. അപ്പം അതിന് ഇവിടെ തന്നെ പലപ്പോഴും രാഷ്ട്രീയമായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഡോക്ടർ രാമൻകുട്ടി എത്ര കമ്മിറ്റിയിലുണ്ടെന്ന് ചോദിച്ചു. ഞാനുൾപ്പെടെ പറയാം അദ്ദേഹത്തെ കമ്മിറ്റിയിൽ എടുക്കണമെന്ന്. എന്നെ പഠിച്ച അധ്യാപകനാണ്. അപ്പോൾ കുറച്ച് പാർട്ടിക്കാരോ ഭരണകക്ഷിക്കാരോ വിചാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ല. എല്ലാവരും കൂടെ ചേർന്നാലും പ്രശ്നം മുഴുവൻ തീരില്ല. പക്ഷെ നമുക്ക് ഇതിനകത്ത് ഒരുമിച്ചിരുന്ന് പ്രശ്നമുണ്ടെന്ന് അംഗീകരിച്ചാൽ നന്നായി, പരിഹാരം വേണമെന്ന് പറയണം. യു ഡി എഫ് നിന്ന് ഹെൽത്ത് കമ്മീഷൻ, ഞാൻ എൻ്റെ അധ്യക്ഷനാണ്, ഹെൽത്ത് കമ്മീഷൻ കൊണ്ടുവന്നു. ഞാൻ വന്നിരിക്കുന്നത് മന്ത്രി എതിർക്കാനല്ല, മന്ത്രിയോട് ചേർന്ന് നിന്നുകൊണ്ട് മന്ത്രിക്കൂടെ ചില കാര്യങ്ങൾ സഹായം ചെയ്ത് കൊടുക്കാനാണ്. അത് ക്ഷണിക്കുമെന്ന് നമുക്കറിയില്ല. Kerala ത്തിലെ ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. ഇവിടെ ഇടത് രോഗമാണോ വലത് രോഗമാണോ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഇടത് അസുഖവും വലത് അസുഖവും ഇല്ല, എല്ലാവരുടെയും പ്രശ്നമാണ്. ഇവിടുത്തെ മെഡിക്കൽ കോളേജും സർക്കാർ ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും നന്നായിരുന്നില്ല നമുക്ക് എപ്പോഴും റിസ്ക്കാണ്. അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് കൂട്ടായ പരിഹാരം ഉണ്ടാകണം. കുറച്ചൊരു മാറി നിൽക്കി ഞങ്ങൾ നോക്കിക്കോളാം, Kerala നമ്പർ വണ്ണാണ്, ഞങ്ങളെ നമ്പർ വൺ ആക്കി എന്നൊക്കെ പറയുന്നത് മണ്ടത്തരാണ്. അങ്ങനെയൊന്നുമല്ല. Kerala ത്തിൽ നാൽപ്പത്തൊന്ന് നദികൾ Kerala ത്തിൽ ഒഴുകുന്നതുകൊണ്ടാണ് Kerala ത്തിൽ വെള്ളമുള്ളത്. ശുദ്ധ വെള്ളമുള്ളതുകൊണ്ടാണ് ആൾക്ക് രോ വയറിളക്ക രോഗം കുറവുള്ളത്. അത് മന്ത്രിസഭ കൊണ്ടുവന്നതാണ്. അങ്ങനെ പറയരുത്. അപ്പോൾ ഈ പറയുമ്പോൾ അബദ്ധങ്ങളും പറയാൻ നോക്കണം. Kerala ഈ രണ്ട് ഗവൺമെന്റ് ആണെങ്കിൽ മുമ്പ് ലെഫ്റ്റ് ഗവൺമെന്റുകൾ വന്നിട്ടില്ലേ? അപ്പോൾ അവരൊന്നും ചെയ്തില്ലെന്നാണോ പറയുന്നത്? നമ്മൾ കാലാകാലങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ Kerala ത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീ സാക്ഷരതയും നമ്മുടെ ആരോഗ്യ അവബോധവും, ബീഹാറുകാർ അസുഖം വന്നാൽ പോയെന്ന് വരില്ല ഒരു സാധാരണക്കാരൻ. നമ്മൾ ആദ്യം മെഡിക്കൽ കോളേജിൽ പോകും. അങ്ങനത്തെ ജനങ്ങളുടെ അവബോധമുണ്ട്. ഇത് മുതലെടുക്കുകയും ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ ഞങ്ങൾ ഭരിക്കുമ്പോൾ എല്ലാം ശരി, മുമ്പെല്ലാം മോശമായിരുന്നു, ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ എല്ലാം മോശം, അങ്ങനെ പറഞ്ഞ് ഇത് എവിടെ ചെന്ന് നിൽക്കും? ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പ്രത്യേക വൈറസോ ബാക്ടീരിയ ഇവിടെ ഉണ്ടായിരുന്നു. പുതിയതൊക്കെ വരുമ്പോഴത്തേക്ക് പുതിയ പരിഹരിക്കുകയും വേണം. അങ്ങനെയാണ് വിഷയത്തെ കാണേണ്ടത്.
ശരി.